ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം, അതാണല്ലോ നമ്മുടെ വിഷയം. നമ്മുടെ ജീവിതത്തെ നമുക്ക് തന്നെ ധന്യമാക്കി തീർക്കാൻ സാധിക്കും എന്നതിൽ ഒരു സംശയം വേണ്ട. നിങ്ങൾ റെഡിയാണോ മാറ്റിയെടുക്കാൻ? അതിന് നമുക്ക് അടിസ്ഥാനപരമായിട്ട് നമ്മളെക്കുറിച്ചൊരു അറിവ് വേണം. അറിവില്ലാതെ നാം എന്തൊക്കെ തരത്തിൽ നമ്മളെ പരിവർത്തനം വരുത്താൻ ശ്രമിച്ചാലും അതെല്ലാം ടെമ്പററി ആയിരിക്കും, താൽക്കാലികമായിരിക്കും. നേരെ മറിച്ച് അറിവുള്ള ഒരു പ്രക്രിയയാണ് നമ്മൾ ചെയ്യുന്നെങ്കിൽ അത് ശാശ്വതമായിരിക്കും. അതുകൊണ്ട് ആ അറിവാണ് ഭഗവത്ഗീത നമുക്ക് തരുന്നത്. നമ്മൾ പൊതുവെ ആളുകൾ ഈ ഗീത എന്ന് പറയുമ്പോൾ ഞാൻ ആവർത്തിച്ച് പറഞ്ഞാണെങ്കിലും ആവർത്തിക്കുകയാണ്, ഇതൊരു മതഗ്രന്ഥമാണ് എന്ന രീതിയിലാണ് പ്രചരിപ്പിക്കാറ്. പക്ഷെ വാസ്തവത്തിൽ ഗീത മതഗ്രന്ഥമല്ല. എന്നാൽ അത് ഹൈന്ദവ സംസ്കൃതിയിൽ ഉള്ളതുകൊണ്ടാണ് അതിനെ മതഗ്രന്ഥം എന്ന് വിളിക്കുന്നത്. എന്നാൽ അത് മതത്തെക്കുറിച്ചല്ല പറയുന്നത്, മനസ്സിനെക്കുറിച്ചാണ്, നമ്മളെക്കുറിച്ചാണ്. നാം നമ്മളെക്കുറിച്ച് പഠിച്ചിട്ടില്ല. നമ്മളെന്താണോ, നമ്മൾ ആരാണോ, നമ്മളുടെ യഥാർത്ഥ ശക്തി എന്ന് നമ്മൾ പഠിച്ചിട്ടില്ല. നമ്മൾ പഠിക്കുന്നതെല്ലാം നമുക്കെന്താണ് വേണ്ടത്, നമുക്ക് എന്തൊക്കെ കിട്ടിയാലാണ് സന്തോഷമാവുക, നമുക്ക് എന്തൊക്കെ ആവണം, അതൊക്കെയാണ്. പക്ഷെ who is this I, അതിനെക്കുറിച്ച് നമ്മളാരും പഠിക്കില്ല. അതുകൊണ്ട് നമുക്ക് നമ്മളെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും പറ്റുന്നില്ല. നമ്മൾ പലതരത്തിലുള്ള വിഷമങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കുമ്പോൾ നമുക്ക് എന്തുണ്ടായിട്ടെന്താ കാര്യം? അങ്ങനെ നമുക്ക് ഉണ്ടായിട്ട് പലതും പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സാധിക്കുമെങ്കിൽ കോടീശ്വരന്മാർക്ക് പണത്തിന് വല്ല കുറവുണ്ടോ? എന്നിട്ട് എന്തിനെ ആത്മഹത്യ ചെയ്യുന്നത്? കുടുംബജീവിതമുള്ളവരെന്തേ മാനസികമായിട്ട് കുടുംബമുണ്ടായിട്ടും ആരുമില്ല എന്ന് കരുതി തളരുന്നത്? എത്രയോ ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി നോക്കൂ. ഭർത്താവുണ്ടായിട്ടും എനിക്ക് ആരുമില്ല എന്ന് കരയുന്ന ഭാര്യ, ഭാര്യ ഉണ്ടായിട്ടും എന്നെ നോക്കാൻ ആരുമില്ല എന്ന് കരയുന്ന ഭർത്താവ്, എന്തേത്? അപ്പം അവരുടെയൊക്കെ ജീവിതത്തിൽ തന്നെക്കുറിച്ച് അവർക്കൊന്നും അറിയാത്തതുകൊണ്ട് അവർക്ക് അവരവരെ പരിവർത്തനം വരുത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് ഭഗവത്ഗീത നമുക്ക് തരുന്ന അറിവ് നമ്മളെക്കുറിച്ചാണ്. വളരെ വളരെ നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. നമുക്കിവിടെ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, ഒരു സബ്ജക്റ്റ് ഉണ്ടെങ്കിലേ ഒബ്ജക്റ്റ് ഉള്ളൂ. നമ്മുടെ എഡ്യൂക്കേഷൻ മുഴുവൻ ഒബ്ജക്റ്റാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം, അപ്പം എനിക്ക് പണക്കാരനാവണം, പണമുള്ളവനുണ്ടെങ്കിലേ ജീവിതം അടിച്ചു പൊളിക്കാൻ പറ്റും, അതിന് ഞാൻ വിദ്യാഭ്യാസം നേടണം. അപ്പം എൻ്റെ ഒബ്ജക്ട്സുകളാണ്, എൻ്റെ ലക്ഷ്യങ്ങളാണ്. അങ്ങനെ എൻ്റെ ഒബ്ജക്ട്സുകളിലാണ് എൻ്റെ എഡ്യൂക്കേഷൻ വരുന്നത്, എൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത്, എൻ്റെ പ്രൊഫഷൻ വരുന്നത്, എൻ്റെ ടെക്നോളജി വരുന്നത്, എൻ്റെ എന്താ പറയുക, എൻ്റെ എല്ലാ പൊസഷൻസ് വരുന്നത് എല്ലാം എൻ്റെ ഒബ്ജക്ട്സാണ്. പക്ഷെ who is the subject? Subject ഇല്ലെങ്കിൽ പിന്നെ എന്താ ഒബ്ജക്റ്റ്? ഈ ഞാൻ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടോ?
ഞാനുണ്ടെങ്കിലല്ലേ എല്ലാം ഉള്ളൂ. ഈ ഞാൻ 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 എന്ന് നമ്മൾ ആവർത്തിക്കുന്ന ആ സബ്ജക്റ്റ് അതുള്ളത് കൊണ്ടാണ് എനിക്ക് വിദ്യാഭ്യാസം, എനിക്ക് കുടുംബം, എനിക്ക് പണം, എനിക്കെല്ലാം, എനിക്ക് എനിക്ക് എനിക്ക്. ഈ ഞാൻ ഇല്ലെങ്കിൽ ഇതൊന്നുമില്ല. അപ്പം എല്ലാം ഞാനിലാണ് നിൽക്കുന്നത്. ആ ഞാനിനെക്കുറിച്ചാണ് നമുക്കൊന്നും അറിയാത്തത്. അപ്പം ആ ഞാൻ എന്നതിനെക്കുറിച്ച് നാം പഠിക്കുമ്പോഴാണ് ഞാൻ എന്ന് പറയുന്നതിലുള്ള ബോധശക്തിയും ചിന്താശക്തിയും. അപ്പം എനിക്ക് ബോധവും ചിന്തയും, ഇത് ഞാൻ പറയുമ്പോൾ ഇപ്പം നിങ്ങൾക്കത് മനസ്സിലാവില്ല. കാരണം ഇപ്പം നമ്മളെല്ലാം കൂടെ ബോധം ചിന്ത എന്നൊക്കെ പറയുന്നത് ഒരു സമ്മിശ്രമായിട്ട് കണ്ടുപോയി. ഇപ്പം നമുക്ക് കൂട്ടിക്കുഴഞ്ഞ് കിടക്കുകയാണ്. അപ്പം നമ്മൾ ചിന്തകളെയാണ് ബോധം എന്ന് പറയുക, ബോധത്തെയാണ് ചിന്ത എന്ന് പറയുക. പക്ഷെ വാസ്തവത്തിൽ ഈ ബോധവും ചിന്തയും രണ്ടും രണ്ടാണ്. അതെങ്ങനെ മനസ്സിലായി? നിങ്ങളുടെ ചിന്ത നിങ്ങൾ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറയണ മനസ്സിലാവും. സന്തോഷം അതൊരു ചിന്തയാണ്, സമ്മതിക്കും. നിങ്ങൾ സന്തോഷമുള്ളൊരു സമയത്ത് നിങ്ങൾക്കൊരു വേദനാത്മക ന്യൂസ് കേൾക്കുന്നു, ഒരു വിഷമമുള്ളതും ദുഃഖം നിറഞ്ഞൊരു കാര്യം. ആ സമയത്ത് നിങ്ങളുടെ സന്തോഷം പോയി, നിങ്ങൾ ദുഃഖത്തിലേക്കായി. അപ്പം നിങ്ങളുടെ ദുഃഖം കുറച്ച് നേരത്തെ നിങ്ങളുടെ മനസ്സിനെ ഇങ്ങോട്ട് സ്വാധീനിക്കുമ്പോൾ അപ്പോഴും നിങ്ങൾക്ക് ബോധമുണ്ട്, ബോധം പോയിട്ടില്ല. അപ്പം സന്തോഷമുള്ളപ്പോഴും ബോധമുണ്ട്, ദുഃഖമുള്ളപ്പോഴും ബോധമുണ്ട്. അത് നിങ്ങൾ സമ്മതിക്കല്ലോ. അപ്പം സന്തോഷമുള്ള ബോധവും ദുഃഖമുള്ള ബോധവും രണ്ടല്ല, ബോധം ബോധം തന്നെയല്ലേ? ബോധം എപ്പോഴും ബോധമല്ലേ? നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ അറിയില്ല. നിങ്ങൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ നമ്മുടെ മുഖത്ത് നിങ്ങൾ ഒരു എന്താ പറയുക, ഒരു വെളുത്ത ഒരു പെയിൻ്റ് ഇട്ടു, ഒരു കളർ ചേർത്തു. അപ്പം നിങ്ങൾക്ക് തോന്നും വെളുത്ത ഒരു നിറമുള്ള ഒരാളാണ്. നിങ്ങൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ അവർ മേക്കപ്പൊക്കെ ചെയ്യുമ്പോൾ അവരുടെ ശരീരം നല്ല ഭംഗിയുള്ള പോലെ തോന്നും. എന്നാൽ ആ മേക്കപ്പൊക്കെ കണ്ട് കഴുകിക്കഴിഞ്ഞാൽ ഈശ്വര, ഇയാളായിരുന്നു വളരെ സുന്ദരനായിട്ട് ഞാൻ കണ്ടത് എന്ന് തോന്നും. കാരണം അയാളുടെ യഥാർത്ഥ മുഖം. അപ്പം ആ മേക്കപ്പ് മുഴുവൻ ആ മുഖത്ത് തേച്ചതുപോലെയാണ് ഈ ബോധത്തിൽ ചിന്തകളാകുന്ന മേക്കപ്പ് വരുന്നത്. അപ്പം സന്തോഷം എന്ന് പറയുന്ന ഒരു മേക്കപ്പാണ് ബോധത്തിൽ. ബോധം അവിടെയുണ്ട്. ആ മേക്കപ്പ് അഴിച്ചു വെച്ചാൽ അപ്പോഴും ബോധമുണ്ട്, മുഖമുണ്ട് അവിടെ. ഇനി നമുക്ക് മേക്കപ്പ് മാറ്റാം. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു കലാകാരനെ നമുക്ക് പ്രായമുള്ള ഒരാളാക്കാം, വൃദ്ധനാക്കാം. പല സിനിമയിലും ഒരേ നടന്മാർ പല വേഷത്തിലല്ലേ നമ്മൾ കാണുന്നത്. ഒരാൾ അച്ഛൻ്റെ റോൾ എടുക്കണു, ഒരാൾ ജ്യേഷ്ഠൻ്റെ റോൾ എടുക്കണു, ചില ആൾക്കാർ കാരണവരുടെ റോൾ എടുക്കണു. അപ്പോൾ ആ വ്യക്തിയുടെ മുഖത്തുണ്ടാക്കുന്ന അല്ലെങ്കിൽ അയാളുടെ ശരീരത്തിലുണ്ടാക്കുന്ന കുറേ എക്സ്പ്രഷൻസ്, അയാളുടെ ശരീരത്തിലുണ്ടാക്കുന്ന പല അയാളെ ആർട്ടിഫിഷ്യലി അയാളെ അങ്ങനെ ആക്കുന്ന സമയത്ത്, അയാളെ മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് അയാൾ അങ്ങനെ ആയിത്തീരുന്നു.
അപ്പം അതൊക്കെ ആ വ്യക്തി ഒരിക്കലും പ്രായമുള്ള ഒരാളാക്കുമ്പോൾ ആ നടനൊരിക്കലും പ്രായമുള്ള ഒരാളാവുന്നില്ല. അയാളുടെ മുഖം പഴയതുപോലെ തന്നെയാണ്. ഇനി അയാളെ യുവാവാക്കുക. ഇപ്പം തന്നെ നിങ്ങൾ നോക്കൂ, സിനിമയിൽ 60 ഷഷ്ടിപൂർത്തി കഴിഞ്ഞവരാണ് യുവാക്കളെ പോലെ ഡാൻസ് കളിച്ച് കല്യാണം കഴിക്കുന്ന പ്രേമമായിട്ട് നടക്കുന്നത്. നമ്മുടെ നാട്ടിൽ പറയുന്ന ഭ്രാന്ത് എന്ന് പറയാം. പക്ഷെ നമ്മുടെ സിനിമക്കാർക്ക് ഇപ്പോഴും ആ ഭ്രാന്ത് മാറിയിട്ടില്ല. 60 വയസ്സ് കഴിഞ്ഞ ആളാണ് 20 വയസ്സുകാരിയായിട്ടുള്ള കാമുകിയുടെ പിന്നാലെ ഡാൻസും കളിച്ച് ഓടുന്നത്. അപ്പം ആ 60 വയസ്സുകാരനെ ഒരു 30 വയസ്സുകാരൻ്റെ യുവത്വത്തിലേക്ക് കൊണ്ടുവരാനായി മേക്കപ്പ് മാന് സാധിക്കുന്നുണ്ട്. പക്ഷെ അയാളുടെ ഒറിജിനൽ ഏജ് 60ആണ്, 60 60-ൽ കൂടുതലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ആ ശരീരത്തിൽ മേക്കപ്പുകാർക്ക് പല പ്രായമുള്ള വ്യക്തിത്വങ്ങളെ രൂപപ്പെടുത്താൻ സാധിക്കുന്ന പോലെ അതൊന്നും നമ്മുടെ ശരീരത്തിൻ്റെ മുഖഭാവത്തെ വ്യത്യാസപ്പെടുത്തുന്നില്ല. നമ്മൾ നമ്മൾ തന്നെയാണ്, അല്ലെങ്കിൽ ആ ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് തന്നെയാണ്. ഇതുപോലെയാണ് ബോധത്തിൽ സുഖവും ദുഃഖവും. അതൊരു മേക്കപ്പ് പോലെയാണ്. ബോധം മാറുന്നില്ല. അത് മനസ്സിലായാൽ നമുക്ക് ഉള്ളിലേക്ക് നോക്കും മനസ്സിലാവും. ഈ ബോധത്തിൽ രണ്ട് തരം ചിന്തകളെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അതായത് എനിക്ക് എന്നിൽ ഞാനെന്ന ബോധത്തിൽ രണ്ട് തരം ചിന്തകൾ. ഒന്നാമത്തെ ചിന്ത എന്ന് പറയുന്നത് നാം പറയുന്ന ഒരു നെഗറ്റീവ് ചിന്ത. ഈ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് എന്നല്ല അർത്ഥം. നെഗറ്റീവ് എന്ന് പറയുന്നത് നമ്മുടെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് കാര്യങ്ങൾ നടക്കാതെ വരുന്നതിലുള്ള ഒരു വിഷമം, വിഷാദമായി തീരുന്നതാണ്, ദുഃഖമായി തീരുന്നതാണ് നമ്മൾ നെഗറ്റീവ് എന്ന് പറയുന്നത്. നെഗറ്റീവ് എന്ന് പറയുന്നത് നമ്മളെ ദുർബലമാക്കുന്ന ചിന്തയായതുകൊണ്ടാണ്, തളർത്തുന്ന ചിന്തയായതുകൊണ്ടാണ് നെഗറ്റീവ് എന്ന് പറയുന്നത്. എന്നാൽ അതേ നമ്മളിൽ ഒരു പോസിറ്റീവ് ചിന്ത നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. കൗൺസിലിംഗ് ചെയ്ത് നിങ്ങൾ പോസിറ്റീവ് ആവുന്നുണ്ട്. ആരെങ്കിലും നിങ്ങളെ സാന്ത്വനിപ്പിക്കുന്ന സമയത്ത് നിങ്ങൾ പോസിറ്റീവ് ആവുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ ബോധം ഒരു നെഗറ്റീവായ ചിന്തയിൽ ഡൗൺ ആയിരിക്കുമ്പോൾ നിങ്ങളെ പറഞ്ഞ് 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 നിങ്ങളെ സാന്ത്വനിപ്പിക്കുമ്പോൾ നിങ്ങളിലൊരു പോസിറ്റീവ് ചിന്ത വരുമ്പോൾ ആ ചിന്തയും വരുത്താനുള്ളൊരു കഴിവ് നിങ്ങളുടെ ബോധമണ്ഡലത്തിൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് പോസിറ്റീവ് ചിന്ത വരുന്നത്. ഞാൻ അവിടെയാണ് നിങ്ങളോട് ചോദിക്കുന്നത്, ആ പോസിറ്റീവ് ചിന്ത നമ്മളിൽ വരുത്താൻ നമ്മുടെ ബോധത്തിന് കഴിവില്ലെങ്കിൽ ആരെങ്കിലും ശ്രമിച്ചിട്ട് കാര്യമുണ്ടോ? ഉണ്ടോ? ആരും ശ്രമിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ ഒരു ഭർത്താവ് ഭാര്യയെ സാന്ത്വനിപ്പിക്കുന്നു, ഭാര്യ ഭർത്താവിനെ സാന്ത്വനിപ്പിക്കുന്നു, ഗുരു ശിഷ്യനെ സാന്ത്വനിപ്പിക്കുന്നു. ഇങ്ങനെ നമ്മളൊക്കെ പലരോടും സംസാരിക്കുന്ന സമയത്ത് ആ നല്ല ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ നമ്മുടെ ബോധമണ്ഡലത്തിൽ ഞാനാണ് കേൾക്കുന്നത്, ഞാനാണ് ഇതെല്ലാം ശ്രവിക്കുന്നത്, ഞാനാണ് ഇതെല്ലാം മനസ്സിലാക്കുന്നത്, ഞാനില്ലെങ്കിലും മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഞാൻ എൻ്റെ ചിന്തകളെ മാറ്റി. നേരത്തെ ഞാൻ ദുഃഖത്തിലായിരുന്ന ഞാനിപ്പോൾ ഈ കേട്ട കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചപ്പോൾ എൻ്റെ മനസ്സ് ആ ദുഃഖത്തിൽ നിന്ന് മുക്തമായി.
അപ്പൊ ആ കഴിവ് നമ്മുടെ ബോധത്തിനുണ്ടെങ്കിൽ അവിടെയാണ് കൃഷ്ണൻ ചോദിക്കുന്നത്, നിങ്ങളെ നശിപ്പിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? ന ഹന്യതേ ഹന്യമാനേ ശരീരേ. നിങ്ങളെ ഒരിക്കലും ഒരാൾക്കും തളർത്താനോ തകർക്കാനോ സാധ്യമല്ല. കാരണം നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾക്ക് മാറ്റാനുള്ള ബോധശക്തി നിങ്ങളിൽ അന്തർലീനമാണ്. അപ്പം നമ്മൾ ഒരു ആൾ കാരണം ഞാൻ തളരുന്നു, മറ്റൊരാളിനെ ദുഃഖിപ്പിക്കുന്നു, മറ്റൊരാളെന്നെ വിഷമിപ്പിക്കുന്നു, മറ്റൊരാളെന്നെ വേദനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് കരയേണ്ട കാര്യം എന്തുണ്ട്? കാരണം നിങ്ങൾ ആ പാറ്റേൺ ഓഫ് തോട്ട്സിനെ നിങ്ങൾ വിടാൻ തയ്യാറില്ലേ. കാരണം നിങ്ങളുടെ ഈഗോ, ഞാൻ ഞാൻ അത് പറഞ്ഞ് പിടിച്ചു വെക്കുകയാണ്. എന്നാൽ നിങ്ങൾ അല്പം ഒരു വിവേകമുള്ളവരാണെങ്കിൽ, കുറച്ച് നിങ്ങൾ ധ്യാനവും ജപവും ഒക്കെ പരിശീലിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ ബോധത്തെ നല്ല ചിന്തയിലേക്ക് തിരിച്ചുവിടാൻ പറ്റിക്കഴിഞ്ഞാൽ അപ്പം നിങ്ങൾ പറയും, ഓ അവരെന്നെ വിഷമിപ്പിച്ചാലും ഞാൻ അത്തരം വിഷമങ്ങളിൽ കുരുങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയല്ല, എന്നെ അങ്ങനെ തളരാൻ ഞാൻ അനുവദിക്കില്ല, അവരെന്നെ തളർത്താൻ നോക്കിയാലും ഞാൻ എന്നെ തളരാൻ അനുവദിക്കില്ല. അപ്പം നിങ്ങൾ തളരാതിരിക്കണമെങ്കിൽ എന്ത് വേണം? നിങ്ങളുടെ ബോധം നിങ്ങളെ നല്ല ചിന്തയിലേക്ക് നയിക്കണം. അപ്പം ആ നല്ല ചിന്തയിലേക്ക് നിങ്ങളെ നയിക്കാൻ നിങ്ങൾ പരിശീലിച്ചാലല്ലേ പറ്റുള്ളൂ. അതിൻ്റെ പേരാണ് ആത്മീയത എന്ന് പറഞ്ഞാൽ. നമുക്ക് ആത്മീയതയാണ് വേണ്ടത്, നമുക്ക് മതമാണ് വേണ്ടത്. എനിക്ക് ആത്മീയത മതം എന്ന വാക്കിൻ്റെ അർത്ഥം ശരിക്കും ആളുകൾക്ക് മനസ്സിലാവാത്തത് കൊണ്ടായിരിക്കാം ഇവിടെ അന്ധമായ മതവിശ്വാസം. ആത്മീയതയും മതവും രണ്ടും രണ്ടാണ്. മതം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതാണ്. ആകാശത്തിൽ എവിടെയോ ഉള്ളൊരു ദൈവത്തെ അവിടെ ഉണ്ടെന്ന് വിശ്വസിച്ച് ആ ദൈവം എൻ്റെ ദുഃഖങ്ങളും പാപങ്ങളും തീർക്കുമെന്ന് അന്ധമായി വിശ്വസിക്കുന്നതാണ് മതം. അത് ഒരു കൂട്ടർ ആകാശത്തിലുണ്ടെന്ന് വിശ്വസിക്കുന്നു, വേറെ കൂട്ടർ അമ്പലത്തിലുണ്ടെന്ന് വിശ്വസിക്കുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ ഈ മതവും ആത്മീയതയും വ്യത്യാസമാണ്. ആത്മീയത ഞാനെന്ന ബോധത്തെ, ആ ബോധശക്തിയെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നതിൻ്റെ പേരാണ് ആത്മീയത. That is ആത്മീയം. ആത്മീയം, ആത്മാ. ആത്മാ എന്ന് പറഞ്ഞാൽ ഞാൻ, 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 ഞാനെന്ന് പറയുന്ന ആ ബോധശക്തിയെ നമ്മൾ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താനുള്ള ആ പരിശീലനത്തിൻ്റെ പേരാണ് സ്പിരിച്വാലിറ്റി. അപ്പം നമുക്ക് സ്പിരിച്വാലിറ്റി അല്ലേ വേണ്ടത്? നമുക്ക് അന്ധമായ മതവിശ്വാസം കൊണ്ട് ഒരിക്കലും നമ്മളെ നേരെയാക്കാൻ പറ്റില്ല. കാരണം ദൈവം പോലും നമ്മളെ നേരെയാക്കാൻ പറ്റില്ല എന്ന് പറയാൻ കാരണം നിങ്ങളുടെ ചിന്തകൾ നിങ്ങൾ വേണ്ടാത്തതിൽ ഉറപ്പിച്ചാൽ. ദുര്യോധന കഥ പറ്റിയത്, അദ്ദേഹം പറഞ്ഞു, എനിക്ക് ധർമ്മവും അധർമ്മവും അറിയാം. ജാനാമി ധർമ്മം ജാനാമി അധർമ്മം നജമേ നിവൃത്തി. ഞാൻ ഒരിക്കലും ഈ ധർമ്മത്തിൽ നിന്നും ധർമ്മത്തെ ചെയ്യുകയില്ല. നജമേ പ്രവൃത്തി നജമേ പ്രവൃത്തി നജ നിവൃത്തി. ഞാനത് ധർമ്മം പ്രവർത്തിക്കാനും പോകുന്നില്ല, ഞാൻ ഒരിക്കലും അധർമ്മത്തിൽ നിന്ന് മാറാനും പോകുന്നില്ല.
അതുകൊണ്ട് ഞാനിതേ ചെയ്യുള്ളൂ. അമ്മാവ തല്ലണ്ട, ഞാൻ നന്നാവില്ല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? ഞാൻ ഇങ്ങനെ തന്നെ ജീവിച്ചോളാം. ചില വീട്ടിലൊക്കെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നം അതാണ്. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയത്, ഞാൻ എങ്ങനെയും ജീവിച്ചോളാം, ഞാൻ ഇങ്ങനെയും ജീവിക്കുള്ളൂ അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെന്താ ചെയ്യുക? അപ്പൊ നമ്മൾ നന്നാവില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഏത് ദൈവം മുന്നിൽ വന്നിട്ടും കാര്യമില്ല. അപ്പൊ പിന്നെ ദൈവത്തെ കൊണ്ടാണോ കാര്യം? അങ്ങനെയാണെങ്കിൽ ക്രിസ്തുദേവൻ വിചാരിച്ചിരുന്നെങ്കിൽ ഒരു ജൂദാസിന്റെ മനസ്സ് മാറ്റാമായിരുന്നില്ലേ? 30 വെള്ളിക്കാശിന് വേണ്ടി അദ്ദേഹം ക്രിസ്തുവിനെ ഒറ്റിക്കൊടുക്കേണ്ട കാര്യമുണ്ടായിരുന്നു. കൃഷ്ണൻ വിചാരിച്ചിരുന്നെങ്കിൽ യാദവ കുലത്തെ മാറ്റായിരുന്നില്ലേ? യാദവ കുലം തമ്മിൽ തമ്മിൽ കലഹിച്ചിട്ടല്ലേ ഒരു കുലം മുഴുവൻ, ദ്വാരക മുഴുവൻ നശിപ്പിച്ചു എന്ന് കേട്ടത്. രാമൻ വിചാരിച്ചിരുന്നെങ്കിൽ അച്ഛനെ രക്ഷിക്കാമായിരുന്നില്ലേ? രാമൻ പോയ ദുഃഖത്തിൽ രാമ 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 എന്ന് പറഞ്ഞ് അയോധ്യയിൽ അദ്ദേഹം കിടന്ന് പിടഞ്ഞ് മരിച്ച കഥയല്ലേ രാമായണത്തിൽ പറയാനുള്ളത്? ഇതെന്തേ നമ്മൾ ഉൾക്കൊള്ളാത്തത്? അപ്പൊ ഒരു ദൈവം വിചാരിച്ചാൽ മനുഷ്യൻ നന്നാവും എന്ന് വിചാരിക്കുന്ന ഒരു വിഡ്ഢികളല്ലേ? ദൈവത്തോട് പ്രാർത്ഥിക്കാനാണ് പലരും നോക്കുന്നത്. പ്രാർത്ഥനയുടെ അർത്ഥം അവർക്ക് മനസ്സിലായില്ല. അത് അന്ധമായ ദൈവ പ്രാർത്ഥനയല്ല. നമ്മൾ ഗീതയിൽ തുടർന്ന് നമ്മൾ പഠിക്കും എന്താണ് പ്രാർത്ഥന എന്ന്, ഭക്തി എന്താണ് ശരിക്കും പഠിക്കും. കൃഷ്ണൻ പറയുന്ന പ്രാർത്ഥന അന്ധമായ പ്രാർത്ഥനയല്ല. നമ്മൾ പ്രവർത്തിക്കണം, പരിശീലിക്കണം, നമ്മുടെ ബോധശക്തിയെ നമ്മൾ മനസ്സിലാക്കണം. ആ ബോധത്തിന് നല്ലത് ചിന്തിക്കാനുള്ള കഴിവുണ്ട്, ആ കഴിവിനെ വളർത്തിയെടുക്കണം. അതാണ് നമ്മുടെ പ്രാർത്ഥന. എൻ്റെ കഴിവിനെ ഞാൻ ഉണർത്തണം, എൻ്റെ കഴിവിനെ ഞാൻ വളർത്തണം, എൻ്റെ കഴിവിനെ ഞാൻ പുഷ്ടിപ്പെടുത്തണം. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ബോധം അത് നല്ല ചിന്തയിൽ ഉറപ്പിച്ചു നിർത്താനുള്ള പ്രാപ്തി നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ലോകത്തിൽ ഒരു ശക്തിക്ക് പോലും നിങ്ങളെ തളർത്താൻ സാധ്യമല്ല. മനസ്സിലായില്ലേ? കൃഷ്ണൻ അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. യുദ്ധക്കളത്തിൽ അർജുനോട് പറയുന്നത്, നിന്റെ ചിന്തകൾ നിന്റെ കയ്യിൽ നിന്ന് വിട്ടുപോവാതിരുന്നാൽ, അതായത് നിന്റെ നല്ല ചിന്തകൾ, ഈ നല്ല ചിന്തകൾ എന്ന് പറയുന്ന ഏതാണ്? നല്ലത് ചിന്തിക്കുക എന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. അതായത് ചിന്തകൾക്ക് നാശമില്ല, ബോധത്തിന് നാശമില്ല, ചിന്തകൾക്ക് നാശമില്ല. ചിന്തകളെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്നാൽ ചിന്തകൾ ഇല്ലാതെ നമ്മളില്ല. അപ്പൊ നാശമില്ലാത്ത വ്യക്തിത്വമായ നമ്മൾ ഇവിടെ പിന്നെ എന്താ സംഭവിക്കുന്നത്? ഈ ശരീരത്തിലൂടെ പ്രവർത്തിക്കുന്നു. ഈ ശരീരത്തിന് മാത്രമേ മാറ്റമുള്ളൂ. ആ ചിന്തകൾക്കൊരിക്കലും നാശമില്ല. അങ്ങനെ നാശമില്ലാത്ത ഓരോ വ്യക്തിത്വങ്ങളായ നമ്മൾ ഇവിടെ ദുഃഖിക്കേണ്ട യാതൊരു കാര്യവും ഇല്ല. വീണ്ടും കൃഷ്ണൻ തുടർന്ന് പറയുന്നു 21-ാം ശ്ലോകത്തിൽ, വേദാവിനാശിനം നിത്യം യ ഏനമജമവ്യയം കഥം സപുരുഷ പാർത്ഥ കം ഖാദയതി ഹന്തികം. ഒരിക്കൽ കൂടി ചൊല്ലാം. വേദാവിനാശിനം നിത്യം യ ഏനമജമവ്യയം കഥം സപുരുഷ പാർത്ഥ കം ഖാദയതി ഹന്തികം.
ഹേ പാർത്ഥ, ഭഗവാൻ അർജുനനെ വളരെയധികം പ്രചോദനം കൊടുക്കുമ്പോൾ വിളിക്കുന്ന പേരാണ് പാർത്ഥ. പാർത്ഥൻ എന്ന് പറഞ്ഞാൽ പരമാർത്ഥം അറിയാൻ വ്യഗ്രതയുള്ളവൻ, പരമാർത്ഥത്തെ അർത്ഥിക്കുന്നവൻ, ജീവിത പരമാർത്ഥം അറിയണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് അർജുനനെ പാർത്ഥ എന്ന് വിളിക്കുക. അല്ലാതെ വെറുതെ പേര് വിളിയടാ കുട്ടപ്പ എടവ മാധവ എന്ന് വിളിക്കില്ല. നമ്മൾ വിളിക്കുന്ന പോലെ പേരല്ല. ഈ പേരിൻ്റെ ഉള്ളിൽ അർജുനന്റെ സ്വഭാവം നമ്മൾ കാണിച്ചു തരികയാണ്. നമ്മളിപ്പോൾ വിളിക്കുന്ന പേരും സ്വഭാവവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പേര് സദാനന്ദൻ എന്നായിരിക്കും, എപ്പോഴും ദുഃഖിയായിരിക്കും. അല്ലെങ്കിൽ പേര് വിശാലാക്ഷി എന്നായിരിക്കും, യക്ഷി സ്വഭാവമായിരിക്കും. അപ്പൊ ഈ പേരും വ്യക്തിയും തമ്മിലൊരു ബന്ധമില്ലാതെ നമ്മൾ വിളിക്കുന്നത്. എന്നാൽ ഇവിടെ കൃഷ്ണൻ വിളിക്കുന്നത് ഹേ പാർത്ഥ എന്ന് വിളിക്കുമ്പോൾ അർജുനന് ജീവിതത്തിന്റെ പരമാർത്ഥ സത്യം അറിയണം എന്നുള്ള അങ്ങേയറ്റത്തെ ആഗ്രഹമുണ്ട്. അത് അറിയണമെന്ന് മാത്രമല്ല, അതിൽ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ നമ്മളൊക്കെ ഗീത പഠിക്കുമ്പോൾ പാർത്ഥന്മാരാവണം, സത്യം അറിയാൻ തയ്യാറാവണം, ആ സത്യത്തെ നമ്മുടെ ജീവിതത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ നമ്മൾ റെഡിയാവണം. അപ്പോഴാണ് ഗീത നമുക്ക് പ്രയോജനം ചെയ്യുന്നത്. എന്താ പറയുന്ന പാർത്ഥനോട്? യ ഏനം നിത്യം, ഹേ അർജുന, ഏനം, ഭഗവാൻ എപ്പോഴും ഈ ആത്മാവിനെ ഏനം, ഇത് ഇത് എന്നാ പറയുന്നത്. ഏനം എന്ന് പറഞ്ഞാൽ ഇതിനെ. ഈ ഇത് എന്നതുകൊണ്ട് കൃഷ്ണൻ അർത്ഥമാക്കുന്നത് ഏതിനെയാണ്? നമ്മൾ ഓരോരുത്തരും അത് എന്ന് പറയുന്നുണ്ടല്ലോ. അത്, അവര്, അവൻ, അവൾ, ഇതെൻ്റെ ഭാര്യ, ഇതെൻ്റെ ഭർത്താവ്, ഇത് ഇത് എന്ന് നമ്മൾ പറയുമ്പോൾ ഈ ഇത് എന്ന് പറയാൻ ഈ ഇത് എന്നുള്ള ഭാഷയുണ്ടല്ലോ, പുറത്തു വരണമെങ്കിൽ നമ്മളിൽ ഞാൻ എന്ന് പറയുന്നൊരു വ്യക്തിത്വമുണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ. നിങ്ങളെപ്പോഴും ഓർക്കണം, നമ്മൾ ഇത്രയും കാലം ഫോക്കസ് ചെയ്തിരുന്നത് നമ്മളുമായി ബന്ധപ്പെട്ടവരിലാണ്. ഭാര്യ, ഭർത്താവ്, മക്കള്, വീട്, ജോലി, പണം, ഇതൊക്കെയായിട്ടാണ് നമ്മൾ ബന്ധപ്പെട്ടത്. അതൊക്കെ നമുക്ക് വേണം വ്യവഹാരത്തിൽ. പക്ഷെ ഞാൻ ഇല്ലെങ്കിൽ ഇതില്ല, അത് പഠിക്കണം. ഞാനുള്ളത് കൊണ്ടാണ്, ഈ സബ്ജക്റ്റ് ഉള്ളത് കൊണ്ടാണ് ഒബ്ജക്റ്റ് ഉള്ളത്. സബ്ജക്റ്റ് ഇല്ല എങ്കിൽ ഒബ്ജക്റ്റ് ഇല്ല. അതെപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമ്മൾ ഞാൻ എന്നതിനെ തീരെ ശ്രദ്ധിക്കുന്നില്ല. അപ്പം ഞാനുണ്ടെങ്കിലേ എനിക്ക് വ്യവഹാരമുള്ളൂ, ഞാനുണ്ടെങ്കിലേ എനിക്കെന്ത് ഇടപഴകലും ഉള്ളൂ. ഞാനിൽ നിന്നാണ് പോകുന്നത്. സയൻസിന് പറ്റിയ തെറ്റും അതാണ്. സയൻസിന് പറ്റിയ വലിയ മിസ്റ്റേക്ക് അവിടെയാണ്. സയൻസ് ഒരു പെർഫെക്റ്റ് സയൻസ് ആയിരുന്നുവെങ്കിലും അതിൽ ആ ഒരു ചോദ്യത്തിന് ഉത്തരമില്ല. ഈ എനർജിയും മൈൻഡും തമ്മിലുള്ള കണക്ഷൻ എന്ത്?
അതായത് ഞാനും എനർജിയും തമ്മിലുള്ള കണക്ഷൻ എന്ത്? What is the relationship between me and energy? കാരണം ഞാനെന്ന ഒബ്സർവർ ഉള്ളത് കൊണ്ടാണ് എനർജി ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നത്. So there are two things, one is observer and observed. നിരീക്ഷകനും നിരീക്ഷിക്കപ്പെടുന്നു. ശങ്കരാചാര്യ സ്വാമികളുടെ മനോഹരമായ കൃതിയാണ് ദൃഗ്ദൃശ്യ വിവേകം. ദൃഗ്ദൃശ്യം, ദൃക്കുണ്ടെങ്കിലേ ദൃശ്യമുള്ളൂ, സീയർ ഉണ്ടെങ്കിലേ സീനുള്ളൂ, കാണുന്നവനുണ്ടെങ്കിലേ കാഴ്ചയുള്ളൂ, അറിയുന്നവനുണ്ടെങ്കിലേ അറിവുള്ളൂ, അനുഭവിക്കുന്നവനുണ്ടെങ്കിലേ അനുഭവമുള്ളൂ. നമ്മളെപ്പോഴും അനുഭവത്തെക്കുറിച്ചാണ് പറയണത്, നമ്മളെപ്പോഴും അറിവിനെക്കുറിച്ചാണ് പറയുന്നത്. അറിയുന്നവനെക്കുറിച്ച് നാം ചിന്തിക്കാറില്ല. കാരണം that is taken for granted. സയൻസിന് അതാ പറ്റിയത്. സയൻസ് എനർജിയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അവർ വിചാരിച്ചു ഈ മൈൻഡ് എന്ന് പറയണത് ഈ എന്താ പറയുക എനർജിയുടെ ഒരു പാർട്ടാണ്. ഞാനൊരു കാര്യം നിങ്ങളോട് സൂക്ഷ്മമായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ, നിങ്ങൾ പഠിക്കണം, അപ്പോഴേ മനസ്സിലാവുള്ളൂ. നോക്കൂ, സയൻസ് എനർജിയെക്കുറിച്ച് പറയുന്നെങ്കിലും ഇതുവരെ എനർജി എന്താണെന്ന് അവർക്ക് മുഴുവൻ ഡിഫൈൻ ചെയ്യാൻ പറ്റിയില്ല. Even today what is energy എന്നതിന് അതിൻ്റെ ഒരു മാനിഫെസ്റ്റഡ് അപ്പിയറൻസ് ആണ് ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ എന്നത്. അതൊരു അനന്തമായ ഊർജം, അത് നെഗറ്റീവ് ചാർജായിട്ടും പോസിറ്റീവ് ചാർജായിട്ടും മാനിഫെസ്റ്റ് ചെയ്യണം. അപ്പം ആ മാനിഫെസ്റ്റേഷനിലാണത് ഇലക്ട്രോൺ ആവുന്നതും ന്യൂട്രോൺ ആവുന്നതും പ്രോട്ടോൺ ആവുന്നതും. അപ്പോൾ ഇത് എവിടുന്ന് എങ്ങനെ എന്താണത്, എന്താണ് ആ ചാർജ് എന്ന് പറയുന്നത്? What is that actually? അത് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. It's a charge, it's an energy, അങ്ങനെ പറഞ്ഞു പോവുകയാണ്. ഞാൻ കുറച്ചുകൂടി സൂക്ഷ്മമായിട്ട് നിങ്ങളോട് ചോദിക്കുകയാണ്, നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ. അതായത് നമുക്കിപ്പോൾ ഒരു സൂക്ഷ്മമായി കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തൊരു സാധനത്തിനെ കാണണമെങ്കിൽ നമുക്ക് അതിന് പറ്റുന്നൊരു എക്യുപ്മെന്റ് വേണം. സൂക്ഷ്മദർശിനി നമ്മൾ കേട്ടിട്ടുണ്ട്. ദൂരെയുള്ളത് കാണണമെങ്കിൽ ദൂരദർശിനി വേണം. ഇപ്പം നിങ്ങളൊക്കെ ക്യാമറ ഉപയോഗിക്കുന്നവരാണ് അധികം പേരും, മൊബൈൽ ക്യാമറ. അപ്പം നിങ്ങൾക്ക് ഒരു സാധനം വളരെ ക്ലോസപ്പായിട്ട് കാണണമെങ്കിൽ നിങ്ങൾ സൂം ചെയ്യും, അതിനെ ക്ലോസപ്പ് ചെയ്യും. അതല്ല നിങ്ങൾക്ക് ലോങ് ആയിട്ടാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങളപ്പം സൂം ചെയ്തതിനെ ഡിസ്റ്റൻസ് ആ രീതിയിൽ കാണാൻ പറ്റുന്ന, എടുക്കാൻ പറ്റുന്ന രീതിയിലാക്കും. അപ്പം സൂക്ഷ്മമായിട്ട് നമുക്ക് വളരെ സൂക്ഷ്മമായിട്ട് കാണണമെങ്കിൽ നമ്മൾ വളരെ സൂം ചെയ്ത് സൂം ചെയ്ത് സൂം ചെയ്ത് പോകണം. എന്നാലേ അതിനെ ക്ലോസ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ ദൂരദർശിനി തന്നെ നമുക്ക് ആ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്താലേ നമുക്ക് ക്ലോസ് ആയിട്ട് കാണാൻ പറ്റുള്ളൂ. ഇതുപോലെ സൂക്ഷ്മമായ ബാക്ടീരിയകളെ കാണണമെങ്കിൽ നമുക്ക് സൂക്ഷ്മദർശിനികൾ, വളരെ സൂക്ഷ്മമായ ലങ്സുകൾ വേണം. ഞാൻ ചോദിക്കട്ടെ, അതിലൂടെ കാണുന്ന നമ്മൾ ഈ കാണുന്നതിനേക്കാളും സൂക്ഷ്മമാവില്ലേ? ഞാൻ ഒരു ലങ്സിലൂടെ ഒരു സൂക്ഷ്മമായതിനെ കാണുമ്പോൾ ഈ കാണുന്ന ഞാൻ അതിലും സൂക്ഷ്മമാകുമ്പോഴല്ലേ എനിക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഈ സ്ഥൂലമായ ശരീരമാണോ? ഞാൻ സൂക്ഷ്മതയിലും സൂക്ഷ്മത കാണാൻ സാധിക്കുന്ന ഒരു സൂക്ഷ്മ ശക്തിയല്ലേ?
അതുകൊണ്ടാണ് ഭാരതീയർ നമ്മളെ എന്താ പറയുക, സൂക്ഷ്മ ശരീരം എന്ന് വിളിച്ചത്. നമ്മളാരും സ്ഥൂല ശരീരമല്ല, സൂക്ഷ്മ ശരീരമാണ്. വളരെ സൂക്ഷ്മമായതിനെ കാണണമെങ്കിൽ, വളരെ സട്ടിലായതിനെ കാണണമെങ്കിൽ അതിലും സട്ടിലിറ്റിയുള്ള സൂക്ഷ്മതയുള്ള ബോധം വേണം. അതുകൊണ്ടാണ് ബോധത്തിനെല്ലാറ്റിനും പെനട്രേറ്റ് ചെയ്ത് കടന്നു ചെല്ലാൻ പറ്റുന്നത്. നമ്മൾ ബോധത്തോടു കൂടിയിട്ടാണ് കാണുന്നത്. അപ്പം ഏത് സൂക്ഷ്മമായത് നമുക്ക് കാണണമെങ്കിൽ ആ ബോധശക്തി ഉള്ളത് കൊണ്ടാണ്, ആ ബോധത്തിനെല്ലാറ്റിനെയും കടന്നു പോകാൻ പറ്റുന്നതുകൊണ്ടാണ്. പക്ഷെ നമ്മളിൽ ആ സൂക്ഷ്മത നമ്മൾ മനസ്സിലാക്കിയില്ല. സൂക്ഷ്മത കൂടുന്തോറും വ്യാപനത്വം കൂടും, സൂക്ഷ്മത കൂടുന്തോറും അതിന് ശക്തി കൂടും. അതുകൊണ്ടാണ് നമ്മുടെ മനസ്സിന് എന്തും ഉൾക്കൊള്ളാനും എന്തും പഠിക്കാനും എന്തും മനസ്സിലാക്കാനും കഴിവുള്ളത്. നമ്മളാരും കഴിവില്ലാത്തവരല്ല. ഈ കഴിവില്ലാത്തവരെന്ന് പറയുന്നത് എന്താ? പലതും പഠിക്കാൻ തയ്യാറില്ലാത്തവരാണ്. നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങൾക്ക് ബോധത്തിന് ശക്തിയുണ്ട് എന്ന് മാത്രമല്ല, ബോധത്തിന് അതിസൂക്ഷ്മമായ ശക്തിയുള്ളതുകൊണ്ട് എങ്ങോട്ട് വേണമെങ്കിലും അതിൻ്റെ ശ്രദ്ധ തിരിച്ചുവിട്ട് ഈ പോസിറ്റീവാകാം നെഗറ്റീവാകാം, ഓപ്ഷൻസ് ഒരുപാടാണ്. ഈ തരത്തിലുള്ള കഴിവും ശക്തിയുമുള്ള ബോധമാകുന്ന എന്നെ, ഞാൻ, അത് നമ്മൾ പഠിക്കാതെ പോകുമ്പോഴാണ് തളരുന്നത്. നാം നമ്മളിലേക്ക് ശ്രദ്ധ തിരിച്ചാൽ അവിടെയാണ് മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. അതിൻ്റെ പേരാണ് സ്പിരിച്വാലിറ്റി. അതുകൊണ്ടാണ് കൃഷ്ണൻ പറഞ്ഞത്, ഏനം, ഇതിന് ഒരിക്കലും അർജുന അവ്യയമാണ്, ഒരിക്കലും വ്യയം സംഭവിക്കുന്നില്ല. അത് അജമാണ്, ജനനമില്ലാത്തതാണ്, അത് അവിനാശിയാണ്, അത് വിനാശമില്ലാത്തതാണെന്ന് നീ അറിഞ്ഞാലും. ഇത് തലയ്ക്ക് കയറാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, പക്ഷേ പഠിച്ചു കഴിഞ്ഞാൽ ബഹുരസമാണ്. ഏതായാലും നമ്മൾ കൂടുതൽ ഇന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴേ തലച്ചൂടായിട്ടിരിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ കൂടുതൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. നാളെ ഇതേ സമയം വീണ്ടും നമുക്ക് തുടർന്ന് കേൾക്കാം. കൃഷ്ണൻ പറഞ്ഞു തരുന്ന ഓരോ ടിപ്പുകളും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും, സംശയിക്കേണ്ട. അതുകൊണ്ട് വീണ്ടും നാളെ ഇതേ സമയത്ത് കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.